തിരുവോണം കഴിഞ്ഞെങ്കിലും ചാലക്കുടിയിൽ ഓണാഘോഷങ്ങളും സദ്യയും തുടരുകയാണ്. വിവിധ സംഘടനകളാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
തിരുവോണം മുതൽ 3 ദിവസം പൊതുസദ്യകളുണ്ടായിരുന്നില്ല. തിരുവോണത്തിന് ശേഷം ചാലക്കുടി പെരുമ വാരി വിതറി സദ്യവട്ടത്തിന്റെ തൂശനിലകൾ നിരന്നു കഴിഞ്ഞു. MLA Saneesh Kumar ജോസഫിന്റെ ഊഴമായിരുന്നു അടുത്തത്. ഹരിതകർമ്മസേന, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നീ വിഭാഗങ്ങൾക്കും പൊതുപ്രവർത്തകർക്കുമായിരുന്നു MLA ഓണസദ്യ ഒരുക്കിയത്. ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ മാതാവിന്റെ ജനന തിരുനാളും ഓണസദ്യയായി മാറി. കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച ഓണസദ്യയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. വെള്ളിയാഴ്ച നഗരസഭ ADS നടത്തിയ കുടുംബശ്രീകളുടെ വാർഷികാഘോഷവും ഓണാഘോഷമായി മാറി. 2ഉം 3ഉം ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷവും സദ്യയും ചാലക്കുടിയുടെ മാത്രം പ്രത്യേകതയാണെന്ന് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ പറഞ്ഞു.
ചാലക്കുടിയിൽ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തം തുടങ്ങിയിട്ടുള്ള ആഘോഷ പരിപാടികളാണ് ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളിലും സംഘടനകളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷമാണ്. ഇതൊരു വലിയ കൂട്ടായ്മയാണ്. പ്രത്യേകിച്ചും ഓണസദ്യ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അത്തം മുതൽ ഇന്ന് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചാലക്കുടി ടൗൺ ഹാളിൽ നടക്കുന്ന ഈ ഓണസദ്യ വരെ എത്രയോ ദിവസങ്ങളായി തുടർച്ചയായി ഈ ഒരു കൂട്ടായ്മ, ആ ഓണസദ്യയുടെ ഒരു വലിയ രുചിയും കൂട്ടായ്മയും നമുക്ക് ചാലക്കുടിക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്.
കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ വാർഷികാഘോഷവും ഓണസദ്യയും നടന്നതിൽ സന്തോഷമുണ്ടെന്ന് സനീഷ് കുമാർ ജോസഫ് MLA പ്രതികരിച്ചു. ഇനിയും മറ്റിടങ്ങളിൽ ഓണസദ്യ നടക്കാനുണ്ട്. അങ്ങനെ ചിങ്ങമാസം കഴിഞ്ഞാലും ചാലക്കുടിയുടെ ഓണവും ഓണസദ്യയും തുടർന്നുകൊണ്ടേയിരിക്കുന്ന പതിവ് ഇക്കുറിയും തെറ്റുന്നില്ല. TCV News, Chalakudy.